അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖല്ലേ? നമ്മളിപ്പോൾ ഇന്ന് മിറാജിൻ്റെ അന്ന് ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടോ, അതിനെ പറ്റി ഉള്ളൊരു വീഡിയോയാണ്. നമ്മൾ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയത്. നമ്മൾ അരിപ്പൊടി ആയിട്ടാണ് അരി അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. പച്ചരി അരച്ച് ഉണ്ടാക്കിയാൽ അധികം ഒരു ടേസ്റ്റാണ്. അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, സോഫ്റ്റൊക്കെ ആവും. അരിപ്പൊടി ആകുമ്പോൾ ഒരു എന്താ ഒരു ഉറപ്പൊക്കെ ഉണ്ടാവും. അതിന് ഉറപ്പിന് നമ്മൾ മൈസൂർ പഴം പിന്നെന്താ ആർ കെ ജി നെയ്യിൽ തേങ്ങ മൂപ്പിച്ച് കാണ്ട് ഇതിലേക്ക് ഒഴിച്ച് പാർന്നാലൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല നന്നാവും ചെയ്യും. ഞാൻ അധികം അരിപ്പൊടി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തേക്കണേ. അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ഏലക്കായ പൊടിച്ച് കാണ്ട് ഇട്ട് കൊടുത്ത്, പിന്നെന്താ ശർക്കരപ്പാൽ പിന്നെന്താ കാച്ചി വെച്ചേക്കണ്, ഉണ്ടാക്കി വെച്ചേക്കണു. അത് നല്ല തിളച്ചത് അതിക്കാണ്ട് ഒഴിക്കാൻ പറ്റില്ല, കുറച്ച് ചൂടാറിയതിന് ശേഷം. നല്ലോണം തണുക്കാനും പറ്റില്ല, കുറച്ച് ഇളം ചൂടിൽ നമ്മൾ അതിക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ചെറിയൊരു മൈസൂർ പഴം അതിലിട്ടേക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കാണ്ട് എടുക്കുക. പിന്നെ നമ്മൾ എത്ര ദൂരം അത് മാവ് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് വെച്ചാൽ അത്ര ദൂരം ആയിക്കാരം നമ്മളെ മാവിൻ്റെ അപ്പം സോഫ്റ്റ് ആവൽ കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു, മാവ് ഉണ്ടാക്കി വെച്ചു. പിന്നെ കുറേ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ, ആ സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചുട്ടെടുത്തത്. കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യാൻ കേട്ടോ. ആദ്യം സ്പൂൺ വെച്ചിട്ടൊക്കെ നല്ലോണം ഇളക്കിയെടുത്തു. പിന്നെ നമ്മൾ കയ്യേറ്റ് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് നല്ല അങ്ങോട്ട് സോഫ്റ്റാക്കി എടുക്കണം. വലിയ ലൂസാകാൻ പാടില്ല, നമ്മളെ ദോശമാവിൻ്റെ ലൂസൊന്നും ആകാൻ പാടില്ല. നമ്മൾ ഓട്ടടയൊക്കെ ചുടൂലേ, ഏകദേശം ഓട്ടടൻ്റെ അത്രയും തന്നെ ആവരുത്. നമ്മൾ ആ കുഴി കൊണ്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങോട്ട് ഒലിച്ച് പോവരുതല്ലോ. അപ്പോൾ കുറച്ച് ടൈറ്റിൽ തന്നെ വേണം കേട്ടോ മാവ്, അപ്പോഴേ നേർക്ക് കിട്ടുള്ളൂ. അപ്പോൾ കൊപ്പര ഉണ്ടായിരുന്നു, ഇന്നാൾ തേങ്ങ പൊളിച്ച് ഞാൻ കുറേ തേങ്ങ പൊളിച്ച് കുഴങ്ങി എന്നൊക്കെ പറഞ്ഞില്ലേ നിങ്ങളോട്. അന്നത്തെ കൊപ്ര കുറച്ചുണ്ടായില്ല, അഞ്ചാറ് തേങ്ങ ഉണ്ടായില്ല. അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിന്, വേറെ കിട്ടുമ്പോൾ നമുക്ക് എണ്ണയിലൊക്കെ കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലത്തെ കൊപ്ര എടുത്ത് കാണ്ട് ചെറുതാക്കി മോളാണ് കേട്ടോ കട്ട് ചെയ്ത് തരുന്നത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി അരിഞ്ഞ് തരികയാണ് കേട്ടോ. അത് നല്ല ആർ കെ ജി നെയ്യിൽ ആണ് മൂപ്പിച്ച് കണ്ടാണ് ഒഴിച്ചേക്ക്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ചില നാട്ടിലേക്കൊന്നുമില്ലേ മിറാജ് കഴിച്ചലുണ്ടാവില്ല, കഴിച്ചലില്ല. പിന്നെ ബറാത്തേ കഴിച്ചലുള്ളൂ. ഞങ്ങളവിടെ മിറാജും ബറാത്തൊക്കെ കഴിച്ചുട്ടാ. ഇവിടെയൊക്കെ ഉസ്താദ്മാർ തോർക്കാനും വരും. പിന്നെ ഞങ്ങൾ എൻ്റെ മോള് ഷിനു മദ്രസക്ക് പോണ അന്നൊക്കെ ഓളെ ഉസ്താദ് തന്നെ വന്നുകാണ്ട് അസ്രസ്കാരം കഴിഞ്ഞിക്കാണ്ട് വന്ന് തോർക്കും. നമ്മളെന്തേലും അപ്പോത്തിന് പലഹാരം ഉണ്ടാക്കി വെച്ച് ചായ അതും കൊടുക്കും ചെയ്യും കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഉസ്താദ്മാരൊന്നും വരാനില്ല. മദ്രസയിൽ പോകണം. മദ്രസത്തിന് ശേഷം വല്ലാതെ ആരും ദ്വാരക്കാനൊന്നും വന്നിട്ടില്ല. നമ്മളെന്നാലും ആ നേരത്തെ എല്ലാവരും കൂടി ഇരുന്ന് കാണ്ട് ആണ്ട് മൂന്ന് യാസീൻ ഓതിക്കാണ്ട് ആണ്ട് ചായ കുടിച്ചിട്ട് എന്തെങ്കിലും ഒരു മധുരം നമ്മളെ വീട്ടിലുണ്ടാക്കണമല്ലോ. ആ മൂന്ന് യാസീനും ഓതും അസർ നിസ്കരിച്ച് കാണ്ട് മഗ്‌രിബ് നിസ്കരിച്ച് കാണ്ട് ഓതാ, അസർ നിസ്കരിച്ച് കാണ്ടൊക്കെ ഓതട്ടാ. നമ്മൾ ഓരോരുത്തരും ഓരോരോ വിശ്വാസമല്ലേ അല്ലേ? ഞങ്ങളങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ബറാത്തും കഴിച്ചു, മിറാജൊക്കെ കഴിച്ചു. ഞാൻ ഉണ്ണിയപ്പം തന്നെ ഉണ്ടാക്കാൻ കാരണം മക്കൾക്ക് ഇഷ്ടം ഉണ്ണിയപ്പാട്ടാ. രണ്ടാൾക്കും ഇഷ്ടം ഉണ്ണിയപ്പമാണ്. നെയ്യപ്പത്തിനേക്കാളൊക്കെ ഇഷ്ടം ഉണ്ണിയപ്പമാണ്. ഉണ്ടാക്കാൻ എളുപ്പമാണ്. എളുപ്പം നോക്കിയതല്ല കേട്ടോ. ഓലത് കഴിക്കും. അതിനിപ്പോൾ അന്ന് തിന്ന് തീർന്നില്ലെങ്കിലും പിറ്റേ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കാണ്ടൊക്കെ ആയിട്ട് ഓല് കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ്. ഓല് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഞാനത് ഉണ്ടാക്കിയത്. പിന്നെ വയസ്സായവരുള്ളവരടുത്തൊക്കെ ചക്കരച്ചോറ് പിന്നെ അങ്ങനത്തെ ഒക്കെ അതിലുണ്ടാക്കുക. ചക്കര ചോറൊന്നും ഇവിടെ വലിയ ഇഷ്ടമല്ല, ആർക്കും വല്ലാതെ പോകൂല. അപ്പോൾ പിന്നെ ഗോതമ്പായിട്ട് ചക്കര ചോറുണ്ടാക്കൂലേ, നെല്ലുത്തരിയായിട്ട് ഉണ്ടാക്കും, പല മോഡലും ഒക്കെ ഉണ്ടാക്കും. തീജ് എപ്പം വേണമെങ്കിലും പൊടിപ്പിച്ചാൽ നമുക്ക് തീജ് പിടിപ്പിച്ചാൽ വലിയ പര വേനൽക്കാലമായ എത്ത് എന്തെങ്കിലും ഒരു കൊള്ളി ഒരു പാൽക്കുടി തുഞ്ചൻ കിട്ടിയാൽ നമുക്ക് വേഗം കത്തിപ്പിടിച്ചു വിട്ടാ. അപ്പോൾ പിന്നെ എന്തും മറ്റേ ആദ്യമൊക്കെ നമ്മൾ ചോറ് കഴിയുമ്പോട്ടാ പിന്നെ അടുപ്പത്തേക്ക് വരില്ല. പിന്നെ തീ പിടിപ്പിച്ചാൽ വലിയ പരായിക്കാരം. ഇതിപ്പോൾ അതില്ല, നല്ല കൊട്ടം വെയിലിൽ ഉണങ്ങി തരിച്ച് നിൽക്കല്ലേ. അപ്പോൾ ഏത് കച്ചറ വലിച്ചു കൊടുന്നിട്ടാലും മേലെ കത്തും. അതുകൊണ്ട് കുറേ ഗ്യാസ് കുറേ ആയിട്ടാ പിന്നെ ഗ്യാസ് കഴിഞ്ഞിട്ട് അല്ല കുറേ ആയി ഗ്യാസ് പിന്നെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. മറ്റിങ്ങനെയൊക്കെ ആകുമ്പോൾ മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേന് വേഗം കയ്യലുണ്ട്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് കത്തിക്കണോണ്ടേ ഗ്യാസ് നല്ല ലാഭമാണ് ഇങ്ങനെ ആയാൽ. വിറകുണ്ടായതുകൊണ്ട് കേട്ടോ, ഇന്നാളെ കൊടുന്ന വിറകൊക്കെ ഇല്ലേനാ, അതുകൊണ്ട്. കുയ്യപ്പച്ചട്ടി എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് കുറേ കാലമായിക്കണ്. ഇനിയിപ്പോൾ എത്താ കുറേ കാലമാകുമ്പോൾ എന്താ ചട്ടി എന്താ പാർന്ന് കൊടുക്കുമ്പോൾ എന്താ അതിൽ പിടിച്ചോ മറിച്ചാൻ കിട്ടുമോ ഒന്നും അറിയില്ല. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്തായാലും നല്ലോണം കഴുകി തുടച്ച് വെച്ചതാണ്. എണ്ണയൊക്കെ പാർന്ന് വെച്ചീന് ഞാനതിൽ. എന്നാലും അതൊക്കെ തുരുമ്പ് കുത്തിക്കാണ്ടേ എന്തായിക്കണു. കുറേ കാലമാകുമ്പോഴേ വല്ലപ്പോഴൊക്കെ എടുത്ത് നോക്കണം, അല്ലാഞ്ഞാൽ തുരുമ്പ് പിടിച്ചും. ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോഴേ ഏറ്റവും നല്ല ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി ചട്ടിയിലൊക്കെ ഞാൻ നിറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ ദോശൻ്റെ ആദ്യമായിട്ട് ഇങ്ങനെ പരട്ടി കൊടുത്താൽ എന്താ അറിയുക, അപ്പോൾ ഒരു രസം ഉഷാറ് കിട്ടൂല. അപ്പോൾ പിന്നെ നല്ലോണം നിറച്ച് ഒരു ഒരു ഒറ്റ പ്രാവശ്യം നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി എണ്ണ. പിന്നെ പാരേണ്ട ആവശ്യമില്ല. എല്ലാ തീക്കും അതന്നെ ആ എണ്ണ തന്നെ ഉണ്ടാവും. നല്ല നന്നാവും ഇങ്ങനെ കുയ്യ നിറച്ച് എണ്ണ വാർന്നു കൊടുത്താൽ. ഗ്യാസുമ്മ ഈ ചട്ടി വെച്ചാൽ എന്താ അറിയുക, ശരിക്ക് എല്ലാ ഭാഗത്തേക്കും ചൂട് കിട്ടൂല, നടുവിൽ മാത്രമേ ആവുള്ളൂ. നടുവിൽ കരിയും ചെയ്യും, മറ്റേ ഭാഗം വേകില്ല. ഇതാകുമ്പോൾ അടുപ്പും കല്ലുമ്മലാകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ചൂട് തട്ടണോണ്ട് എല്ലാം നല്ല രീതിയിൽ കിട്ടും കേട്ടോ.
നിങ്ങളൊക്കെ എന്തേ മിഹ്റാജിന് ഉണ്ടാക്കുമോ? ഉണ്ടാക്കിയാലൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയൊക്കെ കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. എത്ര പാടാവും ചട്ടീൻ്റെ പാട്. ഞാൻ അങ്ങനെ ആ കിട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, സൂപ്പറായിട്ട് മറിച്ചിടാനൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചിന് ചട്ടിയിൽ ഒട്ടി പിടിച്ചു ആവുന്നുള്ളത്. നല്ലോണം കമ്പിച്ചണ്ടി ഇട്ട് കാണാൻ നല്ലോണം ചട്ടി വരുതിയാണ് കഴുകിയതുകൊണ്ടേ കിട്ടുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നമ്മളെ Hafsu vlog channel ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നായി ചുട്ടെടുക്കട്ടെ കേട്ടോ. പപ്പടകോല് വെച്ചിട്ടാണ് ഞാൻ കുത്തിയെടുക്കണത്. ഇങ്ങനെ വെച്ച് കുത്തിയെടുത്താൽ നല്ല സുഖമാണ്. പപ്പടകോല് നീളമുണ്ടല്ലോ.
കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു.
അപ്പോൾ ഏകദേശമൊക്കെ നമ്മളെ ഉണ്ണിയപ്പം ചുട്ടെടുത്തു, ഒക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടോ, നല്ല ഉഷാറായി വന്നിട്ടുണ്ട് അല്ലേ? നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.